മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
ഫുട്ബോളാണ് ഏറ്റവും വലിയ ലഹരി എന്ന സന്ദേശവുമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്തും പാലക്കൽ വെട്ട ടീം പോസ്റ്റും സംയുക്തമായി ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വെള്ളാട്ടുപാറ ടർഫിൽ നടന്ന ടൂർണമെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഉദ്ഘാടനം ചെയ്തു. ലഹരി മാഫിയയെ പിടികൂടി പോലീസിനേൽപ്പിച്ച തെക്കുംപുറം ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഫുട്ബോളാണ് ഏറ്റവും വലിയ ലഹരി എന്ന സന്ദേശവുമായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും പാലക്കൽ വെട്ട ടീം പോസ്റ്റും സംയുക്തമായി ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ലഹരി ഉപയോഗിച്ചവരെ പിടികൂടി പോലീസിലേൽപ്പിച്ച തെക്കുംപുറം ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീന ഉദ്ഘാടനം ചെയ്തു.
ഫുട്‌ബോൾ ടൂർണമെന്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഏതാണ്ട് 14 ക്ലബ് അംഗങ്ങളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ലഹരിയല്ല ജീവിതം, ഫുട്‌ബോളാണ് ലഹരി എന്ന ശീർഷകത്തോടു കൂടെയാണ് ഈ ഒരു ഫുട്‌ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. പങ്കെടുത്ത എല്ലാ ക്ലബ്ബുകൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
അംഗങ്ങളായ എൻ.കെ. നാസർ, സാലിം ബാപ്പുട്ടി, ടീം പോസ്റ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. 16 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഫൈനൽ മത്സരത്തിൽ ചലഞ്ചേഴ്സ് നെടുങ്ങമ്പാറ എഫ്സി കാലിക്കറ്റിനെ പരാജയപ്പെടുത്തി. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.